ഇന്നത്തെ ചില സിനിമ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Welcome cinema വാർത്ത മലയാളം. ഒന്നാമത്തെ അപ്ഡേഷൻ, ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം വലതുവശത്തെ കള്ളൻ. ചിത്രത്തിന്റെ ട്രെയിലർ ഇന്നലെ റിലീസായിട്ടുണ്ട്. ജനുവരി മുപ്പതിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായിട്ടാണ് ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാകുന്നത്. മിറാജ് എന്ന ചിത്രത്തിന് ശേഷം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വലതുവശത്തെ കള്ളൻ. ജോജു ജോർജും ബിജു മേനോനുമാണ് മുഖ്യ കഥാപാത്രമായി എത്തുന്നത്. രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ്, അർജുൻ അശോകൻ നായകനാകുന്ന ചത്ത പച്ച എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇന്നലെ റിലീസായിട്ടുണ്ട്. ചിത്രത്തിൽ മമ്മൂക്കയും ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച രീതിയിലുള്ള അഭിപ്രായമാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ജനുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലേക്ക് എത്തും. മൂന്നാമത്തെ ഒരു അപ്ഡേഷൻ, അരുൺ വർമ്മ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനാകുന്ന പുതിയ ചിത്രം ബേബി ഗേൾ. ചിത്രത്തിന്റെ സെൻസർ കഴിഞ്ഞിരിക്കുന്നു. ക്ലീൻ യു സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ചിത്രം ഒരു മെഡിക്കൽ റിലേറ്റഡ് ത്രില്ലർ ചിത്രമാണ്. ജനുവരി ഇരുപത്തിമൂന്നിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ജനുവരി പതിനാറിനാണ് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച്. നാലാമത്തെ ഒരു അപ്ഡേറ്റ്, നിഖില വിമൽ നായികയായി എത്തിയ പെണ്ണ് കേസ് എന്ന ചിത്രം ആറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ്. അഞ്ചാമത്തെ ഒരു അപ്ഡേഷൻ, വാഴ ടു റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ രണ്ടിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ദൃശ്യം ത്രീക്കൊപ്പം ക്ലാഷ് ആയിട്ടാണ് വാഴ ടു റിലീസ് ചെയ്യുന്നത്. ആറാമത്തെ ഒരു അപ്ഡേറ്റ്, ധനുഷ് നായകനാവുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കര എന്നാണ് ചിത്രത്തിന്റെ പേര്. പോർത്തൊഴിൽ എന്ന ചിത്രത്തിന് ശേഷം വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കര. ഏഴാമത്തെ ഒരു അപ്ഡേറ്റ്, വിക്രം പ്രഭു നായകനായി എത്തിയ സിറൈ എന്ന ചിത്രം ജനുവരി ഇരുപത്തിമൂന്നിന് സീ ഫൈവ് വഴി ഒ ടി ടി റിലീസ് ചെയ്യുന്നു. എട്ടാമത്തെ ഒരു അപ്ഡേറ്റ്, ബബ്ബബ്ബ അതുപോലെ കളങ്കാവൽ ഈ രണ്ട് ചിത്രങ്ങളും ഒ ടി ടിയിൽ റിലീസായിട്ടുണ്ട്. ഒൻപതാമത്തെ ഒരു അപ്ഡേറ്റ്, കാർത്തി നായകനാവുന്ന സർദാർ ടു ചിത്രത്തിന്റെ റിലീസ് ഈ വർഷം തന്നെ ഉണ്ടാകുമെന്ന് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പത്താമത്തെ ഒരു അപ്ഡേറ്റ്, വിജയ് സേതുപതി നായകനായി മിസ്കിൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ട്രെയിൻ. ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.